മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയക്കെതിരായ അട്ടിമറി വിജയത്തോടെ ഇന്ത്യക്ക് കൂടി പണി തന്നിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. റാഷിദ് ഖാന്റെയും സംഘത്തിന്റെയും സർപ്രൈസ് ജയത്തോടെ സൂപ്പർ എട്ടിൽ ഗ്രൂപ്പ് എയിലെ നാല് ടീമുകൾക്കും സെമിഫൈനൽ പ്രതീക്ഷയാണ് കൈവന്നിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനെതിരെ ഓസീസ് ജയിച്ചിരുന്നെങ്കിൽ ഇന്ത്യയും ഓസീസിനും അവസാന പോരാട്ടത്തിന് മുമ്പ് തന്നെ സെമിയിലേക്ക് ടിക്കറ്റ് എടുക്കാമായിരുന്നു. പക്ഷേ അഫ്ഗാൻ എല്ലാ കണക്കുകൂട്ടലുകളും ഇപ്പോൾ തകിടം മറിച്ചിരിക്കുകയാണ്. ഇരുപത്തൊന്ന് റൺസിന്റെ അവിശ്വസനീയ വിജയമാണ് കങ്കാരുപ്പടയ്ക്കെതിരെ അഫ്ഗാൻ സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഓസീസിനെ അഫ്ഗാൻ വീഴ്ത്തിയതും ഇതാദ്യമായിട്ടാണ്. അതേസമയം ഗ്രൂപ്പിൽ ഇപ്പോൾ തലപ്പത്തുള്ളത് ഇന്ത്യയാണ്. കളിച്ച രണ്ട് മത്സരവും ജയിച്ച ഇന്ത്യക്ക് നാല് പോയിന്റാണുള്ളത്. പ്ലസ് രണ്ട് പോയിന്റ് നാല് രണ്ട് അഞ്ച് എന്ന മികച്ച നെറ്റ് റൺ റേറ്റും ഇന്ത്യക്കുണ്ട്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് ഓസ്ട്രേലിയയും അഫ്ഗാനിസ്ഥാനുമാണ്. രണ്ട് പോയിന്റ് വീതമാണ് ഇരു ടീമുകളുടെയും സമ്പാദ്യം. നെറ്റ് റൺ റേറ്റ് ഓസീസിനെ മുന്നിലെത്തിക്കുകയായിരുന്നു. പ്ലസ് പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് മൂന്നാണ് ഓസീസിന്റെ നെറ്റ് റൺ റേറ്റ് എങ്കിൽ അഫ്ഗാനിസ്ഥാന്റേത് മൈനസ് പൂജ്യം പോയിന്റ് ആറ് അഞ്ച് പൂജ്യമാണ്. പോയിന്റ് ഒന്നുമില്ലാതെ ബംഗ്ലാദേശാണ് ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്ത്. നാലു ടീമുകളിൽ ഇന്ത്യ തന്നെയാണ് നിലവിൽ ഡ്രൈവിംഗ് സീറ്റിലുള്ളതെന്ന് പറയാം. തിങ്കളാഴ്ച രാത്രി സെന്റ് ലൂസിയയിൽ നടക്കാനിരിക്കുന്ന അടുത്ത മത്സരത്തിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചാൽ ഗ്രൂപ്പ് ജേതാക്കളായി ഇന്ത്യക്ക് സെമിയിലേക്ക് ടിക്കറ്റ് വാങ്ങാം. മഴ കാരണം മത്സരം ഉപേക്ഷിക്കപ്പെട്ടാലും അഞ്ച് പോയിന്റോടെ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനം ഇന്ത്യക്ക് ഉറപ്പിക്കാം. എന്നാൽ ഓസ്ട്രേലിയയോട് ഇന്ത്യ പരാജയപ്പെട്ടാലും ആശങ്കപ്പെടാനില്ല. മറ്റൊരു കളിയിൽ അഫ്ഗാനിസ്ഥാനെ ബംഗ്ലാദേശ് തോൽപ്പിച്ചാൽ ഇന്ത്യ സെമിയിലെത്തും. പക്ഷേ ഓസീസിനോട് ഇന്ത്യ വലിയ മാർജിനിൽ തോൽക്കുകയും ബംഗ്ലാദേശിനെ അഫ്ഗാനും വൻ മാർജിനിൽ തോൽപ്പിച്ചാൽ ഇന്ത്യ കുഴപ്പത്തിലാവും. അങ്ങനെ വന്നാൽ ഇന്ത്യക്കൊപ്പം ഓസീസ്, അഫ്ഗാനിസ്ഥാൻ എന്നിവർക്ക് നാല് പോയിന്റ് വീതമാവും. അപ്പോൾ നെറ്റ് റൺ റേറ്റാവും സെമി ഫൈനലിസ്റ്റുകളെ തീരുമാനിക്കുക. നിലവിൽ നെറ്റ് റൺ റേറ്റിൽ ഇന്ത്യ ഏറെ മുന്നിലാണെങ്കിലും ഓസീസും അഫ്ഗാനും നെറ്റ് റൺ റേറ്റിൽ ഓവർടേക്ക് ചെയ്താൽ പണിപാളും. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യക്ക് സെമി കാണാതെ മടങ്ങേണ്ടി വരും.